Twenty twenty ഫൈനലിൽ ഇന്ത്യൻ ടീം കിരീടം നേടിയതിന് പിന്നാലെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഒരു ട്വീറ്റ് ഇട്ടിരുന്നു Indian pace bowler Mohammed Siraj. എന്നാൽ ഇതിന് പിന്നാലെ മുഹമ്മദ് സിറാജിനെതിരെ ഹിന്ദുത്വ സൈബർ ആക്രമണമുണ്ടായിരുന്നു. എക്സിൽ സർവശക്തനായ അള്ളാഹുവിന് നന്ദിയെന്ന് പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് ടീമംഗമായ സിറാജിന് നേരെ വ്യാപകമായ വിദ്വേഷ ആക്രമണം നടക്കുന്നത്. ലോകകപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ടീമംഗങ്ങൾ വിജയം ആഘോഷിക്കുന്ന ഒരു ചിത്രമാണ് മുഹമ്മദ് സിറാജ് ട്വീറ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെ രണ്ട് അമ്പത്തൊമ്പതിനായിരുന്നു ഈ ട്വീറ്റ് വന്നത്. ഇതിന് പിന്നാലെ ഇതിനെതിരെ വിദ്വേഷ ട്വീറ്റുകൾ ആരംഭിച്ചു. നിരവധി തീവ്ര ഹിന്ദുത്വ എക്സ് ഹാൻഡിലുകളാണ് ഈ സൈബർ ആക്രമണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അള്ളാഹു സർവശക്തനാണെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും വിജയിച്ചില്ല എന്നും മത്സരം ജയിച്ച പതിനൊന്ന് താരങ്ങൾക്ക് നന്ദി പറയുന്നതിന് പകരം അള്ളാഹുവിനാണോ നന്ദി പറയുന്നത് എന്നുമാണ് ഹിന്ദുത്വവാദിയായ ആക്ടിവിസ്റ്റ് ചന്ദൻ ശർമ്മയുടെ ചോദ്യം. മുഹമ്മദ് അസറുദ്ദീൻ ഒരു ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു. എന്നാൽ വിരമിച്ച ഉടൻ തന്നെ അദ്ദേഹം കോൺഗ്രസിൽ പോയി ചേർന്നു. യൂസഫ് പത്താനും ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു. വിരമിച്ച ഉടനെ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്നു. അപ്പോൾ പിന്നെ മുഹമ്മദ് സിറാജ് നമ്മുടെ സ്വന്തമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്നാണ് ശർമ്മ ചോദിക്കുന്നത്. പാർലമെന്റ് മന്ദിരത്തിൽ ജയ് പലസ്തീൻ, അല്ലാഹു അക്ബർ എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ ഒവൈസിയും വിജയത്തിൻ്റെ ക്രെഡിറ്റ് അല്ലാഹുവിന് നൽകുന്ന മുഹമ്മദ് സിറാജും കൂറ് കാണിക്കുന്നത് തൻ്റെ മതത്തോട് മാത്രമാണെന്ന് വ്യക്തമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ശ്രീരാമനാണ് സർവശക്തൻ. ശ്രീരാമൻ്റെ അനുഗ്രഹത്താൽ ഇന്ത്യ മത്സരം വിജയിച്ചു. ശ്രീരാമനേക്കാൾ വലിയ മറ്റാരുമില്ല. ജയ് ശ്രീറാം എന്നാണ് ശർമ്മ ഈ ട്വീറ്റിലൂടെ പറയുന്നത്. ഇത് ടീം ഇന്ത്യയുടെ വിജയമാണ്, അള്ളാഹുവിൻ്റേതല്ല എന്നാണ് ഇയാളുടെ മറ്റൊരു ട്വീറ്റ്. ഇത് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിജയമാണ്. ഇത് ടീമിലെ പതിനൊന്ന് പേരുടെയും വിജയമാണ്. ഇത് ഇന്ത്യയിലെ ഒന്നേ പോയിൻറ്റ് ഒന്ന് ബില്യൺ ദേശീയ പൗരന്മാരുടെ വിജയമാണ്. എന്തിനാണ് എല്ലാം അള്ളാഹുമായി ബന്ധിപ്പിക്കുന്നത് എന്നും ട്വീറ്റിൽ ചോദിക്കുന്നു. അള്ളാഹുവാണ് ഇത് ചെയ്തതെങ്കിൽ ഇന്ത്യയല്ല പാകിസ്ഥാൻ ലോകകപ്പ് നേടുമായിരുന്നു എന്നാണ് ഹിന്ദു വിസ്ഡം എന്ന ഹാൻഡിലിൽ നിന്നുള്ള മറ്റൊരു വിദ്വേഷ ട്വീറ്റ്. ലോകകപ്പ് നേടാൻ ഇന്ത്യയെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടായിരുന്നില്ല. ഒരൊറ്റ മുസ്ലിം കളിക്കാരുമില്ലാതെ ഇന്ത്യ ലോകകപ്പ് നേടി എന്നാണ് കളർ സാഫ്രോൺ എന്ന എക്സ് ഹാൻഡിൽ നിന്നുള്ള ട്വീറ്റ്. ശനിയാഴ്ച രാത്രിയാണ് ദക്ഷിണാഫ്രിക്കയെ തകർത്ത് ഇന്ത്യ ട്വൻ്റി ട്വൻ്റി കിരീടത്തിൽ മുത്തമിട്ടത്. രണ്ടായിരത്തി ഏഴിന് ശേഷം മറ്റൊരു ടി ട്വൻ്റി കിരീടം അങ്ങനെ ഇന്ത്യ സ്വന്തമാക്കി. ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തകർത്താണ് രോഹിത് ശർമ്മയും സംഘവും കപ്പുയർത്തിയത്. സിറാജ് നന്ദി പറഞ്ഞത് അയാൾ ആരാധിക്കുന്ന ദൈവത്തോടാണ്. അതിന് അയാൾക്ക് അവകാശമുണ്ട്. രാമന് ജയ് വിളിക്കുന്നവർ അത് ചെയ്യുക. മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ കൈകടത്താൻ നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇന്ത്യ അങ്ങനെയൊന്നും ഹിന്ദുരാജ്യമാകാനും പോകുന്നില്ല. അതിനുള്ള തെളിവാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങൾ നൽകിയ മറുപടി. രാമക്ഷേത്രം ഇരിക്കുന്ന അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലം വരെ ബി ജെ പിക്ക് നഷ്ടമായത് അതിൻ്റെ സൂചന തന്നെയാണ്.